നീ എവിടെ? ഞാൻ ഇവിടെ നാട്ടിലുണ്ട്. നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ, വൈകിട്ട് കാണാം. കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പാടത്തെ ഒരു ചേർമണ്ണൊക്കെ എടുത്ത് നമ്മളിന്നൊരു ഹൈനേനെ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹൈന. അപ്പോൾ എത്രത്തോളം ശരിയാവുമെന്നൊന്നും എനിക്ക് അറിയില്ല, ഒരു പരിശ്രമം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്കണ്ട് കടക്കാം. ഏകദേശം ഒരു മൂക്ക് നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് മിനുക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഹൈനയ്ക്ക് ചെവി വെക്കാനായിട്ടേ നമ്മുടെ പയ്യന്മാരിതാ പാളൊക്കെ കൊടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. പാള തന്ന് അവന്മാരോടി. അങ്ങനെ നമ്മുടെ ഹൈനയ്ക്കുള്ള ചെവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെച്ച് കൊടുക്കാം. വീട്ടിൽ ഒഴിവാക്കാറായ ബെഡ് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് അടിച്ച് മാറ്റിയ ചകിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്ന് തിക്നെസ് കമ്മിയാക്കി എടുത്ത് നമ്മൾ നമ്മുടെ ഹൈനയ്ക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
മൂന്ന് വർഷത്തോളമായി ഞാൻ അതുപോലെ ചെറിയ ചെറിയ ആർട്ട് വർക്കുകൾ ചെയ്യണം കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ബ്ലാക്കാണ്. നമ്മുടെ ഹൈനയ്ക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ ഹൈന മണ്ണൊക്കെ മാന്തി നനഞ്ഞ മണ്ണിലങ്ങനെ കിടക്കണം കേട്ടോ മൂപ്പര്. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഹൈന റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹൈന എന്നൊക്കെ പറയാ, എൻ്റെ കണ്ണിൽ അതൊരു നായയെ പോലെ തോന്നുന്നുണ്ട്, അതുപോലെ ഒരു കരടിയെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഹൈന എന്ന് പറയാ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഹൈനയെ ഒന്ന് കാണാം കേട്ടോ.